السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ നന്ദിപൂർവം സ്മരിച്ചുകൊണ്ട് അതിന് പകരമായി ധാരാളം പുണ്യങ്ങളിൽ മുഴുകിക്കൊണ്ട് ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക, പ്രവർത്തിക്കുക. എത്ര പുണ്യങ്ങൾ ചെയ്താലും അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും പകരമാവുകയില്ല. എന്നാൽ പോലും മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ നിസ്സഹായതയും ചെയ്യുവാനുള്ള അസൗകര്യങ്ങളൊക്കെ കണക്കെടുത്താൽ തന്നെയും ആവുന്നത്ര ചെയ്യുക എന്നതാണ് മതം നമുക്ക് നൽകുന്ന ഒരു കൽപ്പന. പ്രത്യേകിച്ച് നാം നിലകൊള്ളുന്നത് റമദാനിലാണ്. റമദാനിൻ്റെ ഏറെക്കുറെ 2/3 ഭാഗം കഴിയുക. ഇനി വരാനിരിക്കുന്ന 10 ദിവസങ്ങളാണ് അതീവ പ്രാധാന്യമുള്ള സന്ദർഭങ്ങളായി ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയിക്കുന്നത്. അതിന് ചില മാനദണ്ഡങ്ങളും ഖുർആൻ വെക്കുന്നുണ്ട്.
ഖുർആന്റെ മാസം എന്ന നിലക്ക് അടയാളപ്പെടുത്തിയ റമദാനിന്റെ ഏറ്റവും കൃത്യമായ ഒരു മുഹൂർത്തം അല്ലെങ്കിൽ പ്രവർത്തനക്ഷമതയുള്ള സന്ദർഭമായിട്ടാണ് അവസാനത്തെ 10 ദിവസങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഖുർആനാക്കാര്യം പറയുകയുണ്ടായി, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. ഈ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചിരിക്കുന്നത് അനുഗ്രഹീതമായ ഒരു രാത്രിയിലാകുന്നു. ഈ ഗ്രന്ഥത്തിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ദൗത്യവുമാണ്. അപ്പോൾ അനുഗ്രഹീതമായ ഒരു രാത്രിയെ തേടിയുള്ള അന്വേഷണമാണ് ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്നർത്ഥം. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ കാര്യത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നമുക്ക് കൂടുതൽ വിശദീകരണവും നൽകുകയുണ്ടായി. തഹറൗ ലൈലത്തുൽ ഖദ്രി എന്ന് തുടങ്ങുന്ന വളരെ സുപരിചിതമായ ഒരു നബിവചനമുണ്ട്. മഹത്വമുള്ള വളരെ പ്രാധാന്യമുള്ള ഈ രാത്രിയെ റമദാനിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക എന്നാണ് ആ ഉപദേശത്തിന്റെ തുടക്കം. വീണ്ടും മുന്നോട്ട് വായിച്ചാൽ ആ 10 ദിവസങ്ങളിൽ ഒറ്റയായി വരുന്ന രാത്രികൾ 21, 23, 25, 27, 29 എന്നിങ്ങനെയുള്ള ദിവസങ്ങൾക്ക് നബി ഒന്നുകൂടി ഊന്നൽ കൊടുക്കുകയുണ്ടായി, അതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി. ഈ ദിവസങ്ങളായാൽ നബിയുടെ ജീവിതചര്യ എങ്ങനെയായിരുന്നു എന്ന് ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശദ്ദ മിഹ്സറഹു വ ഐഖള അഹ്ലഹു വ അഹ്യ ലൈലഹു എന്നിങ്ങനെയുള്ള വാക്കുകളാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അവസാനത്തെ 10 ദിവസങ്ങളായാൽ എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തന സജ്ജമായിരുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. വീട്ടിലുള്ള വീട്ടുകാരെ വിളിച്ചുണർത്തിയും അതുപോലെ രാത്രി പരമാവധി ജീവിപ്പിച്ചുകൊണ്ടുമൊക്കെ എങ്ങനെയൊക്കെ ഒരാൾക്ക് പുണ്യം സമ്പാദിക്കുവാനും വാരിക്കൂട്ടുവാനും പറ്റുമോ അതിന് പാകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സന്നദ്ധനായിരുന്നു, മറ്റുള്ളവരെ പ്രേരിപ്പിച്ചിരുന്നു എന്നാണ് ഇതിന്റെ ചുരുക്കം.
അപ്പോൾ ആ രൂപത്തിൽ ഒരു രാത്രി സജീവമാക്കിയാൽ തന്നെ ജീവിതമാസകലം പുണ്യം കൊണ്ട് നിറക്കുവാൻ കഴിയുന്ന ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് എത്താവുന്നതേയുള്ളൂ. ആ രാത്രിയുടെ പുണ്യം വളരെ ലളിതമായ ഒരു വാക്കിലൂടെ ഖുർആൻ പറഞ്ഞത് നമ്മൾ കേട്ടിരിക്കും. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. 1000 മാസങ്ങൾ, അതിനേക്കാളും പുണ്യം ചെയ്യുന്നവർക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു രാത്രിയാണ്, ഒരു 12 മണിക്കൂറാണ് ഈ ലൈലത്തുൽ ഖദർ. 1000 മാസം പുണ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ സുമാർ ഒരു മനുഷ്യൻ 100 കൊല്ലമെങ്കിലും ജീവിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ജീവിക്കണം. എങ്കിൽ മാത്രമേ 1000 മാസം പുണ്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമുക്കാർക്കും ജീവിക്കാൻ സാധിക്കുകയില്ല, ആയുസ്സും ഉണ്ടാവണം എന്നില്ല. എന്നാൽ അതിന് പകരം വെക്കാവുന്ന പുണ്യത്തിന്റെ ഒരു നല്ല തീവ്ര യജ്ഞ പരിപാടി നിർവഹിക്കുവാൻ ഒരാൾക്ക് കഴിയുമെങ്കിൽ അവർക്ക് മുമ്പിലാണ് ഈ നല്ല വാഗ്ദാനം അള്ളാഹു നൽകുന്നത്. അങ്ങനെ റമദാൻ 1 മുതൽ നമ്മുടെ മനസ്സും നിയ്യത്തും ചിന്തയും പ്രവർത്തനങ്ങളുമൊക്കെ എത്ര വേഗതയിലായിരുന്നുവോ അതിനേക്കാളും ഒന്നുകൂടി തീവ്രത കൂട്ടുക, അതിവേഗത്തിലാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രം അത് സ്വിച്ച് ഓണാക്കുമ്പോൾ പതുക്കെ കറങ്ങുകയുള്ളൂ. അങ്ങനെ പതുക്കെ സാവകാശം കറങ്ങി വളരെ സ്പീഡ്, തീവ്രമായ സ്പീഡിലേക്ക് അത് എത്തുന്നു കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ. അതുപോലെ തന്നെയാണ് റമദാൻ 1 മുതൽ തുടങ്ങി 30-ൽ അവസാനിക്കുമ്പോഴേക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. മറ്റു ജോലിത്തിരക്കുകളും ജീവിതപരമായ ആവശ്യങ്ങളും എല്ലാം പരമാവധി പരിധിക്കകത്ത് നിർവഹിച്ചുകൊണ്ട് ധാരാളമായി ആരാധനകളിൽ മുഴുകുക എന്നതാണ് റമദാനിന്റെ അവസാനത്തെ നാളുകൾ നമ്മളോട് കൽപ്പിക്കുന്നത് എന്നർത്ഥം. അതിന് നമുക്ക് അകമ്പടിയായി മലക്കുകളും ഉണ്ടായിരിക്കും, വന്നുകൊണ്ടിരിക്കും എന്നുകൂടി ഖുർആൻ പറയുന്നുണ്ട്. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹ മിൻ കുല്ലി അംർ. അപ്പൊ മലക്കുകളുടെ സാന്നിധ്യം നമുക്ക് കാണുക സാധ്യമല്ല, അനുഭവിക്കുക സാധ്യമല്ല. പക്ഷേ സത്യവിശ്വാസികൾക്ക് ആശ്വാസവും സമാധാനവും അനുഗ്രഹവും പകർന്നുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്ന് ഖുർആൻ മറ്റു പലയിടങ്ങളിലും പറയുന്നുണ്ട്. അത് ഒന്നുകൂടി ഉറപ്പുവരുത്തുന്ന സന്ദർഭമാണ് ഈ പുണ്യ രാത്രിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ അധ്വാനിച്ച് ചോദിച്ച് പ്രാർത്ഥിച്ച് ഇനി എൻ്റെ മനസ്സിൽ ഒരു ആവശ്യവും ബാക്കിയില്ല എന്ന രൂപത്തിൽ മനസ്സിനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെക്കുക എന്നതാണ് ഇതുകൊണ്ട് ആകപ്പാടെ നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് എനിക്കതിന് കൃത്യമായ അനുഗ്രഹം ലഭിക്കും എന്നുള്ള ധൈര്യമാണ് ഈ ഒരു രാത്രിയിലൂടെ അല്ലെങ്കിൽ 10 ദിവസങ്ങളിലൂടെ നമുക്ക് സംഭരിക്കാൻ സാധിക്കുക. അള്ളാഹുവിൻ്റെയും മനുഷ്യരായ നമ്മുടെയും ഇടയിലുള്ള ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യൻ നമ്മളെ വിലയിരുത്തുന്നത് പലപ്പോഴും നമ്മളുടെ പുറമെ കാണുന്ന ഭാവങ്ങൾ നോക്കിയായിരിക്കും. നമ്മളുടെ ഡ്രസ്സ്, നമ്മളുടെ വ്യക്തിത്വം, ശരീരത്തിന്റെ ആകാര ഭംഗി, ഇവയെല്ലാം നോക്കിയായിരിക്കും ഒരാൾ നമ്മൾക്ക് മാർക്കിടുന്നത് അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത്. അള്ളാഹു ആവട്ടെ നേരെ തിരിച്ചാണ്. പുറമെ എന്ത്, എങ്ങനെ, ഏത് വസ്ത്രം ധരിച്ചു എന്നുള്ളതൊന്നും അള്ളാഹുവിന് പ്രശ്നമില്ല. അള്ളാഹു നോക്കുന്നത് ഈ പറഞ്ഞ മനസ്സ് എത്രത്തോളം മൃദുലമായിട്ടുണ്ട്, തുറന്നു വെച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് അള്ളാഹു പരിഗണിക്കുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് 100-ൽ 100 മാർക്ക് കിട്ടുവാനുമുള്ള ഒരു അതീവ സന്ദർഭമായിട്ടാണ് ഈ ലൈലത്തുൽ ഖദറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പ്രവർത്തിച്ചാൽ പുണ്യം കിട്ടും. 10 മടങ്ങാവാം, 1000 മടങ്ങാവാം, അതിനേക്കാളും കൂടുതലാവാം. ഒരു രാത്രി കൊണ്ട് 1000 മാസം ജീവിക്കുന്ന മേനി നമുക്ക് സൃഷ്ടിച്ചെടുക്കാനും സാധിക്കും. വിശ്വാസിയുടെ ആയുസ്സിന് ദൈർഘ്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ പലപ്പോഴും ആ കാര്യം അനുസ്മരിച്ചിട്ടുണ്ട്. നബിയും അത് ആവർത്തിക്കുന്നുണ്ട്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ആയുസ്സിന്റെ ദൈർഘ്യം കൂട്ടുന്നത് അവന്റെ അമലുകൾ പുണ്യങ്ങളും നന്മകളുമാകുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഉപദേശം. അപ്പോൾ അങ്ങനെ ധാരാളമായി പ്രവർത്തിക്കാൻ തയ്യാറായാൽ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു ഇടവും ബാക്കിയില്ലാതെ നാം നിറക്കുകയാണെങ്കിൽ അത് ഏതോ ഒരു വഴിക്ക് നമ്മുടെ ആയുസ്സിന് ദൈർഘ്യം കൂട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ പറയുന്ന 50 വയസ്സായി 60 വയസ്സായി എന്നൊക്കെ സംഖ്യകൾ കൊണ്ട് പറയുന്നതിനേക്കാളും വലുതാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ആയുസ്സിന്റെ ദൈർഘ്യം കൂട്ടുന്നതിൽ ഈ പറഞ്ഞ ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും നിർവഹിക്കുന്ന പങ്ക് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ. അള്ളാഹുവിന് പൂർണ്ണമായും സമർപ്പിക്കുക, മുഖവും മനസ്സും ശരീരം പൂർണ്ണമായും പടച്ചവന് വിട്ടുകൊടുക്കുക. എന്നിട്ട് മുഹ്സിൻ, ഇഹ്സാനായിട്ട് നല്ല പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക. അതാണ് ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള സങ്കടവും ദുഃഖവും പ്രയാസങ്ങളുമില്ലാതെ ആശ്വാസത്തോടു കൂടെ ഈ ലോകത്തും അതിനുശേഷം പരലോകത്തും ജീവിക്കുവാനുള്ള എളുപ്പ വഴിയായിട്ട് വിശുദ്ധ ഖുർആൻ പറയുകയും ചെയ്യുന്നത്. ഈ എല്ലാ പ്രവർത്തനങ്ങളും രാത്രിയെ ജീവിപ്പിക്കുക, പ്രവർത്തനങ്ങൾ കൊണ്ട് നിരതമാക്കുക, പ്രവർത്തന സജ്ജമാവുക, ഇവയെല്ലാം ഒന്നുകൂടി കൂട്ടിയോജിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു അമലാണ്, ഒരു ആരാധനയാണ് ഈ ദിവസങ്ങളിൽ പള്ളിയിൽ തന്നെ പരമാവധി കഴിഞ്ഞുകൂടുക എന്നതും. ഇഅ്തികാഫ് എന്ന പേരിൽ നമുക്കത് പരിചയമുള്ള കാര്യമാണ്. പല ജോലിത്തിരക്കുകളും മറ്റുമുണ്ടെങ്കിലും നമ്മുടെ പരമാവധി സമയം രാവും പകലുമൊക്കെ പള്ളിക്കകത്ത് കഴിച്ചു കൂട്ടുക എന്നതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആത്മീയ നിർവൃതി ഓരോരുത്തർക്കും അനുഭവിക്കാൻ സാധിക്കും. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് മൊബൈൽ ഫോണെല്ലാം തൽക്കാലത്തേക്ക് ഓഫ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നതിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായിട്ടും അള്ളാഹുവിനാണ് എൻ്റെ ഈ രാവും പകലും എന്ന് വരുമ്പോൾ അത് നമുക്ക് നൽകുന്ന ഈമാനികമായ കരുത്ത് ഒരിക്കലും വാക്കുകളിൽ വർണ്ണിക്കുക സാധ്യമല്ല. അത്തരത്തിലുള്ള ഈമാനികമായ കരുത്താണ് നമുക്ക് ഇന്ന് ആവശ്യമുള്ളത്. എല്ലാ പ്രതിസന്ധികൾക്ക് മുമ്പിലും ഭീഷണികൾക്ക് മുമ്പിലും പ്രയാസങ്ങൾക്ക് മുമ്പിലും തളരാതെ വളരെ ആത്മധൈര്യത്തോടുകൂടെ പോകുവാൻ മുസ്ലിം എന്ന നിലക്ക് നമുക്ക് എന്തെല്ലാം ഭൗതിക സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പറഞ്ഞ ആത്മധൈര്യം ഉണ്ടാക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. അതിന് പ്രത്യേകമായ മറ്റു എളുപ്പ വഴികളൊന്നുമില്ല. അള്ളാഹുവിലേക്ക് അടുക്കുക, നമ്മുടെ എല്ലാ കാര്യങ്ങളും അവനങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ഇത് മാത്രമാണ് ആത്മധൈര്യം ഈമാനിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാൻ ആവശ്യമായിരിക്കുന്നത്. ആ രൂപത്തിൽ നമ്മളുടെ അമലുകൾ സജ്ജീകരിക്കുക. കഴിഞ്ഞു പോയ ദിവസങ്ങളെപ്പറ്റി ഒരു മുഹാസബ, ആത്മ പരിശോധന നടത്തുക. കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായി അടയാളപ്പെടുത്തുക. ആ കുറവുകൾ നികത്തുവാനുള്ള ശ്രമങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇതിനൊക്കെ ആവശ്യമായ നല്ല മനസ്സും ആരോഗ്യമുള്ള ശരീരവും മറ്റു അനുകൂലമായ സാഹചര്യങ്ങളുമൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ ആരാധനകൾ സ്വീകരിച്ച് നമ്മെ അവൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അവസാനത്തെ 10 നാളുകൾ നമ്മുടെ മനസ്സ് എങ്ങനെയെല്ലാം രൂപപ്പെടുത്തണം എന്നതാണ് നമ്മൾ കേട്ടത്. അതിലേക്ക് ഒരു പ്രധാനപ്പെട്ട ഉപദേശവും കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ലൈലത്തുൽ ഖദർ സമാഗതമാവെങ്കിൽ അല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ് എന്ന് ബോധ്യമുണ്ടാകുമ്പോൾ എന്താണ് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുള്ളത് എന്നായിരുന്നു അവരുടെ ചോദ്യം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന മാത്രമാണ് അവർക്ക് പഠിപ്പിക്കുന്നത്. ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. പടച്ചവനെ, നീ മാപ്പ് കൊടുക്കുന്നവനാണ്, എല്ലാവരുടെയും പശ്ചാത്താപം ഇസ്തിഗ്ഫാർ ധാരാളമായി സ്വീകരിക്കുന്നവനാണ്, എനിക്കും അതുപോലെ നീ മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ എന്നതാണ്. ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഉപദേശം. അപ്പോഴ് ഒരു 10-12 മണിക്കൂർ എല്ലാ ദിവസവും ഇത് തന്നെ പ്രാർത്ഥിക്കണം എന്നല്ല അർത്ഥം. പ്രാർത്ഥനയുടെ അകക്കാമ്പായി ഇതായിരിക്കണം വരേണ്ടത്. എന്തിനു വേണ്ടിയായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞത്? അത് മറ്റൊന്നുമല്ല, ഇസ്തിഗ്ഫാർ, അതായത് പാപമോചനം, പാപങ്ങൾ കഴുകിക്കളയാനുള്ള അള്ളാഹുവിനോടുള്ള കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. അത് ഒരാൾ നിരന്തരമാക്കുകയാണെങ്കിൽ മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ. ഇസ്തിഗ്ഫാർ ഒരാൾ പതിവ് ശൈലിയാക്കുകയാണെങ്കിൽ ഏത് പ്രയാസങ്ങളിലും അവന് അള്ളാഹു ഒരു രക്ഷാമാർഗം കാണിച്ചു കൊടുക്കും. വലിയ വലിയ ഒരു അനുഗ്രഹമാണ്. എപ്പോഴാണ് നാം കാൽ പതറി വീഴുക എന്നറിയില്ല, എപ്പോഴാണ് നാം ഇരുന്നു പോവുക എന്നറിയില്ല, എപ്പോഴാണ് നാം നിസ്സഹായരാവുക എന്നറിയില്ല. അവിടെയൊക്കെ ഒരു പുതിയ വാതിൽ നമുക്ക് മുമ്പ് തുറന്നു വെക്കാൻ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരു നിബന്ധന മാത്രം മതി, പാപരഹിതനായി ജീവിക്കുക.
ഒരേ ഒരു നിബന്ധന, എളുപ്പത്തിൽ ചെയ്യാവുന്ന നിബന്ധന. പാപമുക്തമാണോ ജീവിതം? തിന്മകൾ ഇല്ലാത്തതാണോ മനസ്സ്? നന്മകൾ നിറഞ്ഞു നിൽക്കുന്നതാണോ മസ്തിഷ്കം? അന്യായമായ ഒന്നും കാണാതെയാണോ നമ്മുടെ കണ്ണുകൾ പ്രവർത്തിക്കുന്നത്? മോശമായത് ഒന്നും കേൾക്കാതെയാണോ കാതുകൾ പ്രവർത്തിക്കുന്നത്? അങ്ങനെ ഓരോ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും നിർവഹിക്കുവാനുള്ള ധർമ്മബോധം, അത് നിലനിർത്തലാണ് യഥാർത്ഥത്തിൽ ഇസ്തിഗ്ഫാറിന്റെ അകമ്പൊരുളായിട്ട് ആത്മാവായിട്ട് മതം പഠിപ്പിക്കുന്നത്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ അർത്ഥത്തിൽ പാപമോചനമായി, പടച്ചവനെ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് പറഞ്ഞാൽ ആ സംഗതി നിർവഹിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം നമ്മുടെ മനസ്സിലും ശരീരത്തിലും വേര് പിടിച്ചിരിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഏത് പ്രതിസന്ധിയിലും രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗം അള്ളാഹു തുറന്നു വെക്കണമെങ്കിൽ പാപമോചന പ്രാർത്ഥന നിരന്തരമാവണം. അതിന്റെ മറുഭാഗമാണ് പ്രധാനം. പാപം ചെയ്യാനേ പാടില്ല. വല്ലതും അബദ്ധത്തിൽ വന്നു പോയാൽ തത്സമയം അത് മായ്ക്കുവാനാണ് ഈ പ്രാർത്ഥന നിരന്തരമായി സ്വീകരിക്കണമെന്ന് നബി പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയേക്കാളേറെ പ്രവർത്തിക്കുകയും ചെയ്യാം. അത് രണ്ടുമാകുമ്പോഴാണ് നമ്മൾ പറഞ്ഞ മനസ്സിനെ കഴുകി വെക്കാൻ സാധിക്കുക. ഇനിയൊന്നും മനസ്സിനകത്തില്ല, എൻ്റെ മനസ്സിൽ മറ്റാരും കുടിയിരിക്കുന്നില്ല, എല്ലാവരെയും എല്ലാത്തിനെയും ഈ ഒരു മാസക്കാലത്തോടു കൂടെ ഞാൻ താഴെ ഇറക്കി വെച്ചിരിക്കുന്നു എന്ന് മറ്റാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല, നമുക്ക് തന്നെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുവാൻ സാധിക്കണം. ഏറ്റവും ചുരുങ്ങിയത് ആ ഒരു വികാരത്തിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ തന്നെ മറ്റ് ഒരു പ്രശ്നങ്ങളുമില്ലാതെ എളുപ്പത്തിൽ സ്വർഗം കരസ്ഥമാക്കാൻ പറ്റുകയും ചെയ്യും. അത്തരത്തിൽ നമ്മൾ നല്ല ഒരു നിയ്യത്ത് പാകപ്പെടുത്തുക, പ്രവർത്തന സജ്ജമാവുക, ആവുന്ന കഴിയുന്ന എല്ലാ സന്ദർഭങ്ങളും രാവും പകലുമൊക്കെ ഈ പറഞ്ഞ പോലെ കൂടുതൽ ആരാധന നിരതരായി പള്ളിയിലും പള്ളിക്ക് പുറത്തും വീട്ടിലാണെങ്കിൽ അവിടെയുമൊക്കെ നമ്മൾ അള്ളാഹുവിനെ കൂടെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് അവരുടെ ബർസഖിയായ ഖബർ ജീവിതം അള്ളാഹു എല്ലാം കൊണ്ടും സന്തോഷകരമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചുപോയ എല്ലാവർക്കും, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മരിച്ച നമ്മുടെ സുഹൃത്ത് മുഹമ്മദ് യൂനുസിന്റെ ഉമ്മ, അവർക്കും ഉൾപ്പെടെ എല്ലാവർക്കും പടച്ചവൻ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസപ്പെടുന്ന, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. അവരെയും പ്രാർത്ഥനാപൂർവം നാം അനുസ്മരിക്കുക. റബ്ബ് അവരുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും നീക്കി നല്ല ഉന്മേഷത്തോടു കൂടെ ആരോഗ്യത്തോടു കൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിങ്ങളായ നമുക്ക് പല ഭീഷണികളും ലോകത്തുണ്ട്, നാട്ടിലുണ്ട്. ആ ഭീഷണിയിൽ നിന്നെല്ലാം സുരക്ഷിതരായി ജീവിക്കുവാൻ പടച്ചവനെ നീ ഞങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് നീതി കാണിക്കുന്ന, ഞങ്ങളോട് ന്യായമായി പ്രവർത്തിക്കുന്ന ഭരണകൂടത്തെ ഈ രാജ്യത്തിനെ പുനഃസ്ഥാപിക്കണമേ പടച്ചവനെ. അതുപോലെ തന്നെ ഗസയിലെ പ്രയാസപ്പെടുന്ന നരക യാതനക്ക് നടുവിൽ ജീവിക്കുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾ, സഹോദരീ സഹോദരന്മാർ, പടച്ചവനെ നീ അവരോട് കനിവ് കാണിക്കണമേ, കാരുണ്യം കാണിക്കണമേ പടച്ചവനെ. അവർക്കുള്ള പ്രയാസങ്ങളും യുദ്ധങ്ങളും മറ്റെല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ അവരെ രക്ഷിക്കണമേ പടച്ചവനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ മൻ അറാദ ബിനാ സൂഅൻ ഔ കൈദൻ ഫജ്അൽ കൈദഹും ഫീ നഹ്രിഹിം യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അൻസുർനാ അലാ അഅദാഇനാ. اللهم انصر المسلمين في فلسطين وعزة يا أرحم الراحمين. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.